നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ കോച്ചായിട്ട് ആര് വരും എന്നുള്ള ചോദ്യം ആരാധകർക്കിടയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കവേ പ്രധാനമായും സാധ്യത ഹോർഗെ ഹീസസിനാണ് എന്ന് ഇന്നലെ ഫബ്രീസിയോ റൊമാനോ അടക്കം റിപ്പോർട്ട് ചെയ്തല്ലോ. ഇപ്പോൾ ഹോർഗെ ഹീസസ് വന്നാൽ എങ്ങനെ? അൽ ഹിലാലിനെ അദ്ദേഹം മികച്ച രൂപത്തിൽ നയിക്കുന്നത്, പക്ഷേ അത് മതിയോ? അൽ ഹിലാൽ പോലുള്ളൊരു ക്ലബിനെ നയിക്കുന്ന പോലെയാണോ ബ്രസീലിയൻ ദേശീയ ടീം? ഈ ചോദ്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള ഗ്ലോബോ വിശദമായിട്ട് ഈ കാര്യം ഒന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. Brazil ടീമിന് പറ്റിയ കോച്ചാണോ ഹോർഗെ ഹീസസ്? അവരുടെ എക്സ്പേർട്ട് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നു. ലിയനാർഡോ മിറാൻഡ എന്ന expert journalist Jorge Jesus Brazilian ദേശീയ ടീമിലേക്ക് എത്തിയാൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുമുമ്പ് തന്നെ പറയുന്നു, Brazil ടീം ഈ രൂപത്തിലേക്ക് എത്തിയതിൽ CBFന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. കാരണം എപ്പോഴും അമച്ചറായിട്ടാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ യൂറോപ്പിലൊരു ബിഗ് ക്ലബിൽ കോൺട്രാക്റ്റുള്ള കോച്ചിനെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതെങ്ങനെ നടക്കും? റയൽ മാഡ്രിഡിൻ്റെ കോച്ചിനെ Brazil ടീമിൻ്റെ കോച്ചാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അവിടെ കോൺട്രാക്റ്റുള്ള സമയത്ത് ശ്രമിച്ചാൽ അത് നടപടിയാകുന്ന കേസല്ല. അതുപോലെ തന്നെ ഹോർഗെ ഹീസസ് ആണെങ്കിൽ റിയാദിൽ ഇപ്പോൾ അൽ ഹിലാലിൻ്റെ കോച്ചാണ്, എങ്കിൽ പോലും അദ്ദേഹം അവിടം വിട്ട് വരാൻ വില്ലിങ്ങുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധ്യത കൂടുതൽ ഹോർഗെ ഹീസസിനാണ്. ഇങ്ങനെ ഇരിക്കെ ഹോർഗെ ഹീസസ് വന്നാലുള്ള 4 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, Brazil ടീമിന് പറ്റിയ കോച്ചാണ് ഹോർഗെ ഹീസസ് എന്നുള്ള ആർഗ്യുമെൻറ്റ്സ് നിരത്തുകയാണ് നാലെണ്ണം. ഒന്ന്, ഈ രാജ്യത്തെ Brazil ഇനെ നന്നായിട്ട് അദ്ദേഹത്തിന് അറിയാം. ബ്രസീലിയൻ ഫുട്ബോൾ ഇൻസൈഡ് ഔട്ട് അറിയാവുന്നയാളാണ്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ കൾച്ചർ നന്നായിട്ട് അറിയാവുന്നയാളാണ് ഹോർഗെ ഹീസസ്. അദ്ദേഹം 2019-20 കാലഘട്ടത്തിൽ അവിടെ ഫ്ലെമിംഗോയെ പരിശീലിപ്പിച്ചു, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ Brazil ഫുട്ബോൾ എന്താണെന്നും അവിടെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. കാർലോ ആഞ്ചലോട്ടിയുടെ അവസ്ഥ അതല്ല. പിന്നെ സമയം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Brazil ടീമിനെയോ മറ്റേത് ദേശീയ ടീമിനെയോ ഒരു കോച്ച് പരിശീലിപ്പിക്കുമ്പോൾ വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിക്കാറുള്ളൂ. ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് വരുമ്പോൾ ഒരു 4-5 ദിവസത്തിന് മാത്രമാണ് ക്ലബിൽ നിന്ന് താരങ്ങൾ വരുന്നത്. അവരെ ആ സമയത്ത് പ്രാക്ടീസ് ചെയ്യിച്ച് പരിശീലിപ്പിച്ച് നേരെ കളിക്കളത്തിലേക്ക് ഇറക്കണം. തൻ്റെ ഫിലോസഫി ആ ടീമിൽ ഉണ്ടാക്കിയെടുക്കാൻ, അതിൽ കുത്തിവെക്കാൻ അത്ര എളുപ്പമല്ല കോച്ചുമാർക്ക്. പക്ഷേ നേരത്തെയും ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ മികവ് കാണിച്ചിട്ടുള്ളയാളാണ് ഹോർഗെ ഹീസസ്. 2019 ഇതുപോലൊരവസ്ഥയിൽ ഫ്ലമിംഗോ വർഷങ്ങളായിട്ട് ഒരുമിച്ച് കളിക്കുന്ന പോലെ അദ്ദേഹം മാറ്റിയെടുത്തത് വളരെ കുറഞ്ഞ ആഴ്ചകൾ കൊണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മികവ് അദ്ദേഹത്തിനുണ്ട്. അത് ടീമിന് ഗുണകരമായി മാറും എന്ന് പ്രതീക്ഷിക്കാം. മൂന്നാമത്തൊരു കാര്യം കമ്മ്യൂണിക്കേഷനാണ്. ഇപ്പോൾ പോർച്ചുഗലിൽ നിന്നൊരു കോച്ച് വന്നാൽ Brazil താരങ്ങളോട് നേരിട്ടവർക്ക് സംസാരിക്കാൻ പറ്റും, ഒരു ട്രാൻസ്ലേറ്ററുടെ ആവശ്യമില്ല. ഇറ്റാലിയനായിട്ടുള്ള ആഞ്ചലോട്ടി വന്നാൽ കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, ഓൾറെഡി Brazil വന്ന് ബ്രസീലിയൻ താരങ്ങളുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സക്സസ് ആയിട്ടുള്ളയാളാണ് അദ്ദേഹം. പോർച്ചുഗീസുകാരനാണ്, പോർച്ചുഗൽ ഭാഷ സംസാരിക്കുന്നയാളാണ്. അത് Brazil ഇലും അത് തന്നെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു ഗുണം കൂടി അദ്ദേഹത്തിൻ്റെ വരവിലൂടെ സംഭവിക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ഈസിയറാവും. ഒപ്പം തന്നെ ലീഡർഷിപ്പ് പ്രൊഫൈല്, അൺപോപ്പുലർ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ ഒട്ടും മടി കാണിക്കാത്തയാളാണ് ഹോർഗെ ഹീസസ്. ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിന് കെൽപ്പുള്ളയാളാണ് ഹോർഗെ ഹീസസ്. നമുക്കറിയാം, സഗാലോ അദ്ദേഹം ടോസ്റ്റോവുമായി ബന്ധപ്പെട്ട് 1970 മുഴുവൻ അദ്ദേഹത്തെ പലരും ചോദ്യം ചെയ്തു. 94 Brazil കപ്പടിച്ചപ്പോൾ കാർലോസ് ആൽബർട്ട പെരീരയെ റായിയെ മാറ്റിയതിൻ്റെ പേരിൽ പല രൂപത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടു. 2002 ഫിലിപ്പാവോ ലൂയി ഫിലിപ്പെ സ്കൊളാഴി റൊമാരിയോയെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതിന് പഴികേട്ടിരുന്നു. അപ്പോൾ അതുപോലെ അൺപോപ്പുലറായിട്ടുള്ള തീരുമാനങ്ങൾ ഒരു പക്ഷേ കിരീടത്തിലേക്ക് പോകാനൊക്കെ ടീമിൻ്റെ ഗുണത്തിന് വേണ്ടി എടുക്കേണ്ടി വരും. അതെടുക്കാൻ ഒട്ടും മടിയില്ലാത്ത ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളയാളാണ് ഹോർഗെ ഹീസസ് എന്നുകൂടി ഇപ്പോൾ ബ്രസീലിയൻ എക്സ്പേർട്ട് നിരീക്ഷിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത്, മറ്റെന്തൊക്കെ പ്രശ്നങ്ങൾ പല മേഖലകളിൽ പറയുന്നുണ്ടെങ്കിലും Brazil ഇന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കോച്ചായിരിക്കും ഹോർഗെ ഹീസസ് എന്നാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.